പാലക്കാട് കൊല്ലങ്കോട് കമ്പിവേലിയിൽ പുലി കുടുങ്ങി. കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിലെ കമ്പിവേലിയിലാണ് പുലി കുടുങ്ങിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. വിവരങ്ങളുമായി സച്ചിൻ ചേരുകയാണ് പാലക്കാട് നിന്ന്. സച്ചിൻ, ഈ കമ്പിവേലി, അതായത് പറമ്പിലെ വേലിയിലാണ് ഇപ്പോൾ പുലി കുടുങ്ങിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്താണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് എന്താണ്?
4 മുതൽ 5 വയസ്സ് വരെ പ്രായമുള്ള പുലിയാണ്, പെൺപുലിയാണ് കുടുങ്ങിയിരിക്കുന്നത്. അതായത് ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണ് കൊല്ലങ്കോട് പ്രദേശം. ഈ പ്രദേശത്ത് പന്നിക്ക് വെച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത് എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ വനംവകുപ്പിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പുലിയുടെ അതായത് പുലിയുടെ വയറും കാലും കമ്പിവേലിയിൽ മുഴുവനായിട്ട് കുടുങ്ങിയ നിലയിലാണ് കാണപ്പെട്ടത്. പുലി രക്ഷപ്പെടാനുള്ള പല പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലും രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിൽ തന്നെയാണ് പുലി കുടുങ്ങിയിരിക്കുന്നത്. പുലിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നൊരു പ്രാഥമിക നിഗമനത്തിലാണ് വനംവകുപ്പ്. മാത്രമല്ല, പുലിയെ പിടികൂടാൻ മയക്ക് വെടിവെച്ച് മാത്രമേ പിടികൂടാൻ സാധിക്കൂ. അതിനാൽ വനംവകുപ്പ് സർജൻ ഉടൻ തന്നെ ഈ പ്രദേശത്തെത്തി പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടുമെന്നാണ് അറിയിച്ചിട്ടത്. പിന്നീട് ധോണിയിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മാത്രമേ വനത്തിലേക്ക് വിടുകയുള്ളൂ. വാഴപ്പുഴ, കൊല്ലങ്കോട് വാഴപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ പറമ്പിൽ.
ഈ പ്രദേശം എങ്ങനെയാണ്? ഇത് സ്ഥിരമായിട്ട് ഈ വന്യമൃഗ ശല്യമുള്ള ഒരു മേഖലയാണോ ഈ വാഴപ്പുഴ എന്ന് പറയുന്നത്?
അതേ മനു, തീർച്ചയായും ആന, അതുപോലെ തന്നെ കാട്ടുപോത്ത്, പുലി അടക്കം മുൻകാലങ്ങളിൽ ഇറങ്ങിയ ഒരു പ്രദേശം കൂടിയാണ്. അതിനാൽ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിൽ കമ്പിവേലികളും സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇത് പന്നിയെ പിടികൂടാൻ വേണ്ടി സ്ഥാപിച്ച കമ്പിവേലിയിലാണ് പുലി നിലവിൽ കുടുങ്ങിയിരിക്കുന്നത്. പുലി കുടുങ്ങിയ വിവരം രാവിലെ 7 മണിയോടുകൂടെ ഈ ഉണ്ണികൃഷ്ണൻ എന്ന ആള് വനവകുപ്പിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സമീപത്തെ നാട്ടുകാരും ഇവരൊക്കെ പുലിയുടെ അടുത്തേക്ക് വരുന്നു. വനവകുപ്പ് എത്തി അതിന്റെ ക്രമീകരണങ്ങൾ കയറുകെട്ടി പുലിയുടെ അടുത്തേക്ക് ആളുകൾ എത്താത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. പോലീസും അതുപോലെ തന്നെ വനവകുപ്പുമാണ് നിലവിൽ സ്ഥലത്തുള്ളത്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഈ പുലിയെ പിടികൂടേണ്ട ഒരു സാഹചര്യമുണ്ടല്ലോ.
വനവകുപ്പ് സർജൻ എത്തിയ
സ്വാഭാവികമായും ഇങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് മയക്കുവെടി വെച്ച് പിടികൂടുക എന്നതായിരിക്കും ഒന്നാമത്തെ പരിഗണന. അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ?
അതെ, 1 മണിക്കൂറിനുള്ളിൽ വെറ്റിനറി സർജൻ എത്തി മയക്കുവെടി വെക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തുടർന്ന് ഈ പുലിയെ ധോണി പ്രാഥമിക കേന്ദ്രത്തിൽ എത്തിച്ചിട്ട് വനത്തിലേക്ക് വിടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഈ സ്വാഭാവികമായൊരു പുലി കുടുങ്ങുമ്പോൾ നാട്ടുകാരൊക്കെ ഒന്ന് പാനിക്കാകാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്, സാധ്യതയുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ആളുകൾക്കിടയിലുണ്ടോ?
ഇല്ല, ആളുകൾ നിലവിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു വന്യമൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശമാണ് വാഴപ്പുഴ പ്രദേശമെന്നും അതിനാൽ വനവകുപ്പ് കൃത്യമായ നടപടികൾ എടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷെങ്കിൽ പുലി കുടുങ്ങിയ വിവരം അറിഞ്ഞതിനെ തുടർന്ന് നിരവധി ആളുകളാണ് ഈ പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ വലിയ രീതിയിലുള്ള ഒരു നിയന്ത്രണമാണ് പോലീസും വനവകുപ്പും നിലവിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. മനു.
ശരി.
സച്ചിൻ പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്. പാലക്കാട് കമ്പിവേലിയിൽ പുലി കുടുങ്ങിയിരിക്കുകയാണ്. കൊല്ലങ്കോടാണ് സംഭവം. കാട്ടുപന്നിയെ പിടികൂടാൻ വച്ച കെണിയിലാണ് പുലി കുടുങ്ങിയത് എന്നതാണ് ഇപ്പോൾ പുതിയതായി ലഭ്യമാകുന്ന വിവരം. ഏതായാലും പുലിയെ അവിടുന്ന് മയക്കുവെടി വെച്ച് മാത്രമായി ഇനി അവിടുന്ന് മാറ്റാൻ കഴിയുകയുള്ളൂ. അതിനുള്ള നടപടിക്രമങ്ങൾ വനംവകുപ്പ് തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അവിടെ നാട്ടുകാർ പറയുന്നത് ഇത്തരത്തിൽ സ്ഥിരമായി വന്യമൃഗ ശല്യമുള്ളൊരു പ്രദേശമാണ്. പലപ്പോഴും വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നൊരു ആക്ഷേപമാണ് അവർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത്. വിവരങ്ങളാണ് സച്ചിൻ നൽകിയത്.